എല്ലാവർക്കും Sindhus food and സ്പൈസസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്, ഒരു കിച്ചൺ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് curry leaves, അതായത് കറിവേപ്പില ഒരാഴ്ചയോ ഒരു രണ്ടാഴ്ചയോ ഒരു മാസമോ അതല്ലെങ്കിൽ വർഷങ്ങളോളൊക്കെ എങ്ങനെയാണ് ഫ്രഷായിട്ട് സൂക്ഷിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ curry leaves കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം തന്നെ curry leaves ഫ്രഷായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് കരുതുന്നു. പലർക്കും പല ടിപ്പും അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you. ഇന്ന് നമുക്ക് കറിവേപ്പില എങ്ങനെയാണ് കുറേ നാൾ നമുക്ക് സൂക്ഷിക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ മാസങ്ങളോളം അതുപോലെ തന്നെ വർഷങ്ങളോളമൊക്കെ എങ്ങനെ സൂക്ഷിക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ കറിവേപ്പില കിട്ടുന്നത് ഇതുപോലത്തെ പാക്കറ്റായിട്ടാണ്. നമ്മൾ ഉപയോഗിക്കുന്ന കറികളിലെല്ലാം നമ്മൾ കറിവേപ്പില ചേർത്തിട്ടാണ് കറി തയ്യാറാക്കുന്നത്. ഇതുപോലെ തണ്ടായിട്ടാണ് കിട്ടുന്നത്. കറിവേപ്പില എപ്പോഴും മരത്തിൽ നിന്ന് പൊട്ടിക്കും. ചെറിയ തണ്ടായിട്ട് പൊട്ടിക്കാതെ ഇങ്ങനെ കമ്പോട് കൂടി തന്നെ പൊട്ടിക്കുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് തന്നെ കറിവേപ്പില വളരുന്നതാണ്. അതുപോലെ വീട്ടിൽ കറിവേപ്പും തൈയൊക്കെ ഉണ്ട്, പക്ഷെ നന്നായിട്ട് ഇലയൊന്നും വളരുന്നില്ലെങ്കിൽ ഇതുപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിച്ച കഞ്ഞിവെള്ളം, ഇത് കറിവേപ്പിൻ്റെ ഇലയിലും അതുപോലെ തന്നെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായി കറിവേപ്പ് വളരുന്നത് കാണാം. ഇതുപോലെ കൊമ്പോട് കൂടി നമ്മൾ പൊട്ടിച്ചു കൊണ്ടുവന്ന കറിവേപ്പ് പിന്നെ നമുക്ക് അടർത്തിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കറിവേപ്പൊക്കെ ആണെങ്കിൽ തന്നെ ഇതുണ്ടോ, ഇലയിലൊക്കെ പൊടിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം നമുക്കൊന്ന് കഴുകിയെടുക്കാം. വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കറിവേപ്പാണെങ്കിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് കഴിയുമ്പോൾ തന്നെ ഇലയുടെ മുകളിലുള്ള ആ പൊടിയും മണ്ണൊക്കെ പോകുന്നത് കാണാം. ഇങ്ങനെ കഴുകി വെച്ചിട്ടുള്ള കറിവേപ്പ് നമുക്ക് ഗ്ലാസ്സിലോ അതല്ലെങ്കിൽ കുപ്പിയിലൊക്കെ അടുക്കളയിൽ തന്നെ വെക്കാവുന്നതാണ്. ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുള്ള ഈ കറിവേപ്പും തണ്ടോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചാൽ മതി. രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. കുറച്ചും കൂടി കൂടുതൽ ദിവസമാണ് നമുക്ക് കറിവേപ്പിൻ്റെ ഇല ഉപയോഗിക്കേണ്ടതെങ്കിൽ നമുക്ക് ആദ്യം ഇതിൽ നിന്ന് തണ്ടിൽ നിന്ന് ഇലയെല്ലാം ഊരിയെടുക്കാം. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കറിവേപ്പിലയിൽ നിറയെ പെസ്റ്റിസൈഡും അതുപോലെ തന്നെ കെമിക്കൽസൊക്കെ അടങ്ങിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചേർക്കേണ്ടത് വൈറ്റ് വിനീഗറാണ്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വൈറ്റ് വിനീഗർ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ചേർക്കാം. അതിനുശേഷം നമ്മൾ അടർത്തി വെച്ചിട്ടുള്ള കറിവേപ്പിൻ്റെ ഇലയാണ് ഇതിലേക്ക് ചേർക്കുന്നത്.
കെമിക്കലും അതുപോലെ തന്നെ പെസ്റ്റിസൈഡൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് ഈ വിനാഗിരി വെള്ളത്തിലാണ് ഇട്ട് വെക്കേണ്ടത്. അങ്ങനെ എന്താ പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിനാഗിരി വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വെള്ളത്തിൽ ഒന്നോ രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അതിനകത്ത് വിനാഗിരി ഇട്ട വെള്ളത്തിൽ നിന്ന് മാറ്റിയ ശേഷം നല്ല വെള്ളത്തിലാണ് നമുക്കത് കഴുകിയെടുക്കേണ്ടത്. നല്ല വെള്ളത്തിൽ കഴുകുന്ന സമയത്ത് ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ഒലച്ചെടുത്തിട്ട് കഴുകുകയാണെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന പൊടിയും പെസ്റ്റിസൈഡെല്ലാം പോകുന്നത് കാണാം. നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഒന്ന് മാറ്റിയെടുക്കാം. അങ്ങനെ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കറിവേപ്പില നമുക്കൊരു സലാഡ് സ്പിന്നറിലേക്കാണ് ഇടുന്നത്. അതിനുശേഷം സലാഡ് സ്പിന്നർ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് സ്പിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ കറി ലീവ്സിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോകുന്നത് കാണാം. ഇതാ കണ്ടോ, കറിവേപ്പില ലീവ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള വെള്ളമാണത്. അങ്ങനെ രണ്ട് പ്രാവശ്യം സ്പിൻ ചെയ്തിട്ട് ഇലയിലത്തെ കംപ്ലീറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്പിൻ ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പിൻ ലീവ്സ് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്കാണ് ചേർക്കുന്നത്. അതല്ലെങ്കിൽ കിച്ചൺ ടവലിൽ വെച്ചിട്ട് നമുക്കൊന്ന് നനവൊന്ന് മാറ്റിയെടുക്കാം. നനവ് കംപ്ലീറ്റ് പോയ ശേഷം വേണം നമുക്കത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കറി ലീവ്സൊക്കെ ചീത്തയാവുന്നതാണ്. രാത്രി ഇതുപോലെ കഴുകിയിട്ട് കൗണ്ടർ ടോപ്പിൽ വെക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും ഇതിലത്തെ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോകുന്നതാണ്. അതല്ലെങ്കിൽ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് ഒപ്പിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കംപ്ലീറ്റ് വെള്ളം ഇതിൽ നിന്ന് പോകുന്നതാണ്. വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായി മാറിയ ശേഷം മാത്രമാണ് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പാടുള്ളൂ. അങ്ങനെ ഞാൻ കറി ലീവ്സ് എല്ലാം ഓവർനൈറ്റാണ് വെള്ളം മാറാൻ വേണ്ടിയിട്ട് ടിഷ്യൂ പേപ്പറിൽ പരത്തി വെച്ചിരുന്നത്. ഇതാ വെള്ളമൊക്കെ നന്നായി മാറി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു ബോക്സിനകത്ത് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വെള്ളമൊക്കെ മാറിയിട്ടുള്ള കറി ലീവ്സ് നമുക്ക് ഈ ഒരു രീതിയിൽ ബോക്സിലേക്ക് ആക്കി വെക്കാവുന്നതാണ്. കുത്തി നിറയ്ക്കാൻ പാടില്ല. ഈ ഒരു രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ കറി ലീവ്സ് വെച്ച ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പറും കൂടി വെക്കാം. എന്നിട്ട് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ നമുക്കിതുപോലെ കേടാവാതിരിക്കുന്നതാണ്. ഇതുപോലെ ഗ്ലാസ് ബോട്ടിലിൽ വേണമെങ്കിൽ നമുക്ക് കറി ലീവ്സ് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ക്ലീനാക്കി വെച്ചിട്ടുള്ള കറി ലീവ്സാണ് നമ്മൾ ഈ ബോട്ടിലേക്ക് ചേർക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുകയാണെങ്കിലും നമുക്കൊരു മാസം വരെയൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ഈ കറി ലീവ്സ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു മൂന്ന് മാസം വരെയൊക്കെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടവലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലാണ് നമ്മൾ ഈ കറി ലീവ്സ് വെക്കുന്നത്.
അതിനുശേഷം രണ്ട് വശമൊന്നും കവർ ചെയ്ത ശേഷം അങ്ങനെ നമ്മൾ കിച്ചൺ ടവലിൽ അതുപോലെ മടക്കി വെച്ച ശേഷം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്കൊരു മൂന്ന് മാസം വരെയൊക്കെ ഈ കറി ലീവ്സ് ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ദാ ഒരു സിപ്ലോ കവറിലേക്കാണ് ഈ ഒരു ഈ ഒരു ടവലിൽ പൊതിഞ്ഞത് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ സിപ്ലോ കവറിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരു മൂന്ന് മാസം വരെയൊക്കെ curry leaves ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു സിപ്ലോ കവറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കഴുകി ഡ്രൈ ആയിട്ടുള്ള ഈ curry leaves നമുക്ക് സിപ്ലോ കവറിലേക്ക് മാറ്റിയ ശേഷം അപ്പോൾ ഇതുപോലെ സിപ്ലോ കവറിലാക്കി അടച്ച ശേഷം നമുക്ക് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് ഈ ഒരു രീതിയിൽ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് curry leaves കിട്ടുന്നതാണ്. അടുത്തൊരു ടിപ്പാണ് curry leaves നമുക്ക് ഫ്രൈ ചെയ്തിട്ടും സൂക്ഷിക്കാവുന്നതാണ്. രാവിലെ ഓഫീസിലൊക്കെ പോകുന്ന തിരക്കിൻ്റെ സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തിട്ടുള്ള curry leaves എടുത്ത് വെക്കുകയാണെങ്കിലും നമുക്കൊരു രണ്ടാഴ്ച വരെയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് തട്കാ പാനിലേക്ക് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള curry leaves ചേർക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്ത curry leaves നമുക്കൊരു ടു വീക്സ് വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അതിനകത്ത് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് curry leaves എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ ഫ്രൈ ചെയ്തിട്ടുള്ള ഈ ഒരു curry leaves നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയ ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലിൽ അടച്ച് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു ടു വീക്സ് വരെയൊക്കെ നമുക്ക് ഈ ഒരു ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള curry leaves കറിയിലേക്ക് ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. curry leaves എങ്ങനെയാണ് വർഷങ്ങളോളം സൂക്ഷിക്കാൻ പറ്റുന്നതെന്നുള്ള ഒരു അഞ്ച് ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.